ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ കറിയുടെ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഒരു അടിപൊളി നാടൻ കറി. അപ്പോൾ ഇത് അമരപ്പയർ. അമരപ്പയർ വെച്ചിട്ട് കൂടുതലും ആൾക്കാർ തോരൻ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി പോലെ അല്ലെങ്കിൽ പരിപ്പിട്ട് ഒക്കെ കറി വെക്കാറുണ്ട്. പക്ഷേ ഇത് അതുക്കും മീതെ എന്നൊക്കെ പറയാൻ പറ്റും. കാരണം ഇത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇത് പാലക്കാട് ജില്ലയിൽ ഉള്ളവർ മാത്രം വെക്കണ ഒരു കറിയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ യൂട്യൂബിൽ അടിച്ചിട്ട് പോലും ഈ ഒരു കറി കണ്ടില്ല. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിലെ ഒരു ഹൈലൈറ്റാണ് ഈ ഒരു കറി. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ് ഈ ഒരു അവരയ്ക്ക. അവരയ്ക്ക, അമരപ്പയർ, അമരയ്ക്ക എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. പല സ്ഥലങ്ങളിലും പല പേരിലാണ് ഈ ഒരു അവരയ്ക്ക അറിയപ്പെടുന്നത്. അപ്പം ഞാൻ ഇന്ന് ഇത് വെച്ചിട്ടൊരു അടിപൊളി കറി ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പം അതിനായിട്ട് താ ഞാൻ വേഗം തന്നെ അതൊക്കെ ഒന്ന് നല്ലോണം ഫ്രഷാക്കി എടുക്കുന്നുണ്ട്. കാരണം അതിൽ ചെറുതായിട്ട് പുഴു വരാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ ഒരു അമരപ്പയർ. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് അത്രയ്ക്കില്ല, എങ്കിലും ഞാനതൊക്കെ നന്നായി നോക്കി വൃത്തിയായിട്ട് അത് മുറിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ചെറുതായിട്ടിത് അരിയാൻ പാടില്ല. അങ്ങനെ ഒരു അമരപ്പയർ ഒരു മുറി ഒരു കഷ്ണം മാത്രമാക്കിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല അങ്ങനെ മുറിച്ചെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് മാത്രം ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് പൊടിയായിട്ടിത് അരിഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പോൾ വേഗം സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണം. അപ്പോൾ വേഗം സ്കിപ്പ് ചെയ്തിട്ട് പോയിട്ട് എന്താണ് സംഭവം എന്നൊക്കെ നിങ്ങൾ നോക്കരുത്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഞങ്ങൾക്ക് കിട്ടണം. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്താണ് ഞാൻ ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു ഉണക്കമീൻ ഞങ്ങളുടെ ഭാഗത്ത് നങ്കി അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു നങ്കി മീൻ വെച്ചിട്ട് ഈ ഒരു അവരയ്ക്കയും നങ്കി മീനും വെച്ചിട്ടുള്ളൊരു അടിപൊളി കറിയാണ്, നാടൻ കറിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആദ്യം നമ്മുടെ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ദാ അതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ഒരു അരമുറി തക്കാളി ഉണ്ടെങ്കിൽ അത് മതി. പിന്നെ ഒരു സവാള, അത് ചെറിയ ഉള്ളിയാണെങ്കിലും കുഴപ്പമില്ല. ഇത് ഉണക്കമീനായതുകൊണ്ട് തന്നെ ഞാനൊരു സവാള എടുത്തുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ് ഈ ഒരു അരിമുളക്, അത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ എരിവ് പോരാ എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സവാള അങ്ങനെ പകുതിയാക്കി കട്ട് ചെയ്തിട്ട് വേണം ഇതിൽ ഇട്ട് കൊടുക്കാനായിട്ട്. അര തക്കാളിയുടെ ആവശ്യമുള്ളൂ, പുളി ഒഴിക്കരുത് ഈ ഒരു കറിയിൽ. വറ്റിച്ച പോലെയാണ് ഈ ഒരു കറി വെക്കൽ. പക്ഷേ ഇന്ന് അവരയ്ക്കൊക്കെ ഉള്ളത് കൊണ്ട് ഇത്തിരി ഒരു വെള്ളം പോലെ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറി മക്കളെ, ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നാവിൽ നിന്നും അതിൻ്റെ ഒരു മണം കയ്യിൽ നിന്നും പോയിട്ടില്ല. അപ്പോൾ ദാ മീനൊക്കെ നമ്മളിവിടെ ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മാത്രം ഇതിന് മതി. കാരണം ഇത് ഒരു നേരം അല്ലെങ്കിൽ രണ്ട്, അത്യാവശ്യമാണെങ്കിൽ രണ്ട് നേരം, അപ്പോൾ അതിൽ കൂടുതൽ വെക്കാറില്ല. അപ്പോൾ ഇത് ഫ്രഷായിട്ട് കഴിക്കുന്നതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇതാ ഒരു മൺചട്ടി, അടിപൊളി മൺചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് ഇന്ന് മുതൽ ഈ ഒരു കറി നിങ്ങൾ നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കും. അത്രയ്ക്കും ടേസ്റ്റാണ്, അത്ര എളുപ്പമാണ് ഈ ഒരു കറി. അപ്പോൾ ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്തതിലൊക്കെ കൂടുതൽ ആൾക്കാർ, എനിക്ക് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു വലിയൊരു നന്ദി ഞാൻ ഈ ഒരു സമയത്ത് പറയാണ്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു അരിഞ്ഞ് വെച്ച കഷ്ണങ്ങളും പിന്നെ ഈ ഒരു അവരക്കയും ഒക്കെ നമ്മൾ ഈ ഒരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് എണ്ണയും ഒന്നും ഇതിനാവശ്യമില്ല. കുറച്ച് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം, അത് ആ മുങ്ങണ ആ ഒരു വെള്ളം മാത്രം ഇതിന് മതി. ഈ ഒരു അവരക്ക വേകണമല്ലോ. ഒരു പൊട്ട് ഉപ്പും ലേശം കളർ മാറാൻ വേണ്ടി മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും. നമ്മൾ പച്ചമുളക് നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ, പിന്നെ ഒരുപാട് മുളക് പൊടി ഇതിൽ ചേർത്താൻ പാടില്ല. കാരണം ഇതൊരു വറ്റിച്ച പോലത്തെ കറി ആയതുകൊണ്ട് ഈ പച്ചമുളകിൻ്റെ എരിവായിരിക്കണം ഇതിൽ കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതിന് പച്ചമുളകാണ് ഇതിൽ കൂടുതലും ചേർക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ അതിൽ ചേർത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പ് കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇത് ഉണക്കമീനായതുകൊണ്ട് തന്നെ അതിൽ ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അത് വെന്തിട്ടില്ല. അപ്പോൾ ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുക. അപ്പോൾ അത് വേകും. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ തുറന്ന് നോക്കിയപ്പോൾ ദാ ഏകദേശം വെന്തു എന്നാണ് തോന്നണത്. ഒരുപാട് കുഴഞ്ഞു പോകാൻ പാടില്ല ഈ ഒരു കറി. അപ്പോൾ ഇതിന് നമ്മൾ രണ്ടാം കൂട്ടാനും അതുപോലെ സൈഡ് ഡിഷും ഒരു അച്ചാറോ അതുപോലെ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. എനിക്കിത് പറഞ്ഞറിയിക്കാനേ പറ്റുള്ളൂ. നിങ്ങൾ തയ്യാറാക്കി നോക്കിയാലാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെന്ത ശേഷമാണ് ഈ ഒരു നങ്കി മീൻ ഇതിലേക്ക് ചേർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ അത് ഉടഞ്ഞു പോകും. അപ്പോൾ ഒരുപാട് ഉടയാൻ പാടില്ല. മെല്ലെ ഇളക്കിയതിന് ശേഷം മെല്ലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഒരു ലേശം കളർ മാറാൻ വേണ്ടിയിട്ട് മാത്രം മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അതാണ് ഇങ്ങനൊരു കളറ്. അല്ലെങ്കിൽ ആ മുളക് പൊടി ഇടാതെയും ഈ ഒരു കറി വെക്കാവുന്നതാണ്. ഇത് സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് സമയവും ലാഭിക്കാം, അതുപോലെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിന് ആവശ്യമില്ല. അപ്പോൾ ദാ നങ്കി മീൻ ഇട്ടിട്ട് ഒന്ന് തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതാ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കറിവേപ്പിലയാണ് ഞാനിതിലേക്ക് ചേർത്തുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എല്ലാം ഉണ്ടായി എന്നൊന്നും വരില്ല, കടയിൽ നിന്ന് വാങ്ങിച്ചതായാലും മതി. അപ്പോൾ അമരപ്പയർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് ഞാനത് ആ പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ല ഒരു മണം വരും. അത് ഞാൻ എങ്ങനെയാണ് പറഞ്ഞറിയിക്കുക. നിങ്ങളെന്തായാലും ഇതുപോലെ ഒരു തവണ ട്രൈ ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾക്ക് കൂട്ടിയാൽ നിങ്ങൾ പിന്നെ എപ്പോഴും ഈ ഒരു കറി കൂട്ടും, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് എടുത്ത് നോക്കിയാൽ ആ ഒരു എണ്ണയുടെ മണമില്ലേ, അത് നമ്മുടെ മൂക്കിൽ തുളച്ച് കയറും. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഭക്ഷണം കഴിക്കാൻ തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.